അഹമ്മദാബാദിൽ നിന്ന് നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുകയാണ്. നോബിൾ മാരിക്കാരൻ, ഇന്ന് വിശാല പ്രവർത്തക സമിതി യോഗമാണ്. നാളെ എ ഐ സി സി സമ്മേളനത്തിലേക്ക് പോകുന്നു. ആ, കെട്ടുറപ്പോടുകൂടി ആ, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന് എന്തൊക്കെ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ഇതിനകം തീരുമാനമായി?
sujaya, ഇന്ന് അഹമ്മദാബാദിൽ ചേർന്ന കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ മൂന്ന് പ്രമേയങ്ങളാണ് പ്രധാനമായും ചർച്ച നടന്നത്. രാഷ്ട്രീയ പ്രമേയത്തിൽ നിലവിലത്തെ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായി. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കെതിരെ ശക്തമായ പ്രതിരോധവും പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. വിവിധ വിഷയങ്ങൾ, പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി നിയമം, അതോടൊപ്പം തന്നെ മതപരിവർത്തന നിയമം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം വിദേശ നയത്തിലടക്കം മാറ്റം വരുത്തണം എന്ന പ്രവർത്തക സമിതി പ്രമേയം ആവശ്യപ്പെടുന്നു. അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നത്, അതോടൊപ്പം തന്നെ യു എഫ് താരിഫ് അടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന മൗനത്തിനും രൂക്ഷ വിമർശനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ഒരു പുനഃസംഘടന വർഷമാണ്. ഇതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്താണെങ്കിലും രൂപീകരിച്ചിട്ടുണ്ട്. അത് തീരുമാനമായെന്നാണ് നേതാക്കൾ അടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഡി സി സികളുടെ ശാക്തീകരണം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ചർച്ചകളിലേക്ക് പോയിട്ടില്ല. കാരണം ജനറൽ സെക്രട്ടറിമാരുടെ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നാളെ ചേരുന്ന കോൺഗ്രസ് സമ്മേളനം ഇതിന് അംഗീകാരം നൽകും. രണ്ട് പ്രമേയങ്ങൾ നാളെ കോൺഗ്രസ് സമ്മേളനത്തിൽ എത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഗുജറാത്തുമായി ബന്ധപ്പെട്ട് പ്രത്യേക പ്രമേയവും ഇന്ന് പാസാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുടെ സംസ്ഥാനം ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടും ഒപ്പം വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ആ പ്രമേയം പാസാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും വിശാല പ്രവർത്തക സമിതി വിശദമായി തന്നെ രാജ്യത്തെ സാഹചര്യം ചർച്ച ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. നാളെയാണ് സബർമതി തീരത്ത് വിശാലമായ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറിലധികം വരുന്ന പ്രതിനിധികൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇന്നിപ്പോൾ രാത്രി സബർമതി ആശ്രമത്തിൽ പ്രത്യേക പ്രാർത്ഥനാ യോഗവും കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് രാഹുൽ ഗാന്ധി, അതോടൊപ്പം സോണിയാഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളാണ് എല്ലാ പരിപാടികൾക്കും വലിയ തരത്തിൽ നേതൃത്വം നൽകുകയും ചെയ്ത്.
ഓക്കെ,
പ്രിയങ്ക ഗാന്ധിയുടെ അഭാവം ഇന്നും ഉണ്ടായി. നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ എത്തിയിരുന്നില്ല.
അതെ, പ്രിയങ്ക ഗാന്ധി വിദേശത്ത് ബന്ധുവിന്റെ ചികിത്സയിലാണ് എന്ന കാര്യമാണ് പാർട്ടി വിശദീകരിക്കുന്നത്. Thank you Noble.